തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കൊപ്പത്ത് കെ പി സി തങ്ങളെ അനുസ്മരിച്ചു. സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും സമസ്ത പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായിരുന്ന സയ്യിദ് കെ പി സി തങ്ങളെയാണ് കൊപ്പം സുന്നി മഹലിൽ നടന്ന ചടങ്ങിൽ അനുസ്മരിച്ചത്. സമസ്ത പട്ടാമ്പി മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ ഇന്നലെ വായിച്ചതും അനുസ്മരിച്ചതൊക്കെ കേട്ടു. ബഹുമാനപ്പെട്ടവര് എപ്പോഴും സി എം വലിയുള്ളാഹി ഉൾപ്പെടെയുള്ള മഹാന്മാരെ കൊണ്ടൊക്കെ എപ്പോഴും ദുആ ചെയ്യിപ്പിച്ചിരുന്ന ഒരു കാര്യം, മക്കളെ പണ്ഡിതന്മാരാക്കണം, ആലിമീങ്ങളാക്കണം. തങ്ങളെ വലിയ ആഗ്രഹം അതായിരുന്നു, എല്ലാവർക്കും പറഞ്ഞിരുന്ന കാര്യമായിരുന്നു. അൽഹംദുലില്ലാ, ആ മക്കൾ മൂന്ന് മക്കളാണ്, മൂന്ന് ആൺമക്കളാണ്. അവരെ മൂന്ന് പേരെയും സമസ്തയുടെ വഴി ആലിമീങ്ങളാക്കി, ആ ഉപ്പാക്ക് വലിയ ഇസ്സത്ത് നൽകുന്നവരാക്കി. അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോ മക്കള് റൂട്ട് മാറിപ്പോയാൽ അങ്ങനെ മനോവേദന അനുഭവിക്കുന്ന കുറെ ആളുകളുണ്ട്. മക്കൾ ആ ഉപ്പയുടെ അതേ താല്പര്യത്തിലും അതേ റൂട്ടിലും അതേ വിശ്വാസത്തിലും അതേ പ്രസ്ഥാനത്തിലും അതേ ആത്മീയതയിലും അതേ കബൂലിയത്തിലും അങ്ങനെ മുന്നോട്ട് പോകുന്നത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അതൊക്കെ ദ്വാ ചെയ്തും ദ്വാ ചെയ്തും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ കൊണ്ട് ദ്വാ ചെയ്യിപ്പിച്ചും നേടിയെടുത്തതാണ്.
മണ്ഡലം സെക്രട്ടറി അബ്ബാസ് മളാഹരി അധ്യക്ഷനായിരുന്നു. പ്രസിഡന്റ് സയ്യിദ് ഹസൻ തങ്ങൾ കൊപ്പം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ മുഹമ്മദ് കുട്ടി ഫൈസി, അൻവർ മുഹീദ്ദീൻ ഹുദ്വി, വി പി എസ് ശിഹാബ് ആലൂർ, മുഹമ്മദ് അലി മുസ്ലിയാർ, മുഹമ്മദ് അലി സാദി, യൂസഫ് ഹാജി, ഹൈദ്രോസ്, എം എം ബഷീർ, തിയാറ്റിൽ റിയാസ്, സുലൈമാൻ ഹാജി, സെയ്തലവി, സി വി റഹ്മാൻ, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.